സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇനി വെറും 7 ദിവസം മാത്രമാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം സംസ്ഥാനത്തുള്ളത്. അവസാന ദിവസങ്ങളിൽ എല്ലാ റേഷൻ വിഹിതങ്ങളും സ്റ്റോക്കില്ലാത്തതിനാലും മറ്റും റേഷൻ പൂർണ്ണമായി ലഭിക്കാത്ത സാഹചര്യമുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ പരമാവധി നേരത്തെ തന്നെ ഈ മാസത്തെ റേഷൻ വാങ്ങാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഫെബ്രുവരി മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് സാധാരണ വിഹിതത്തിനോടൊപ്പം 1 കിലോ പഞ്ചസാര കൂടിയുണ്ട്. പിങ്ക് റേഷൻ കാർഡിന് 3 കിലോ സ്പെഷ്യൽ അരിയും ഉണ്ട്. വെള്ള റേഷൻ കാർഡിന് ഈ മാസം 6 കിലോഗ്രാം അരിയാണ് ലഭിക്കുക. മറ്റൊരറിയിപ്പ്, കേന്ദ്ര സർക്കാർ മുൻഗണനാ റേഷൻ കാർഡിലെ അംഗങ്ങൾക്കായി നടത്തിയ റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് മാർച്ച് 31-ന് ശേഷം ഭക്ഷ്യവിഹിതം നൽകില്ലെന്ന് കേന്ദ്രം അറിയിച്ചതായി ഭക്ഷ്യമന്ത്രി. മുൻഗണനാ റേഷൻ കാർഡുകളിലെ 1.54 കോടി അംഗങ്ങളിൽ 93% മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ പേര് റേഷൻ കാർഡിലുണ്ടാവുമെങ്കിലും റേഷൻ വിഹിതം ലഭിക്കുന്നതല്ല. ഏതാണ്ട് 3 ലക്ഷം പേരെ ഇതുവരെ ഒഴിവാക്കി എന്നാണ് റിപ്പോർട്ട്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിലെ അംഗങ്ങൾ വേഗം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. അതേസമയം മുൻഗണനാ വിഭാഗങ്ങൾക്ക് ഭക്ഷ്യധാന്യം നൽകുന്നത് സൗജന്യമാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദമെന്നാലും ഈ ഭക്ഷ്യധാന്യം കടകളിൽ എത്തിക്കുന്നതിനും മറ്റും വലിയ തുകയാണ് സംസ്ഥാന സർക്കാർ ചിലവഴിക്കുന്നതെന്ന് ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കി. അതുപോലെ തന്നെ 57% വരുന്ന നീല വെള്ള കാർഡുകാർക്ക് കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനം വില കൊടുത്ത് ധാന്യങ്ങൾ വാങ്ങുകയാണ്. ഈ ഇനത്തിൽ മാത്രം കേരളത്തിന് ഒരു വർഷം 340 കോടി രൂപ ചിലവുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. റേഷൻ കാർഡുടമകൾക്ക് കമ്മീഷൻ ഇനത്തിൽ 325 കോടി നൽകണം. 43 കോടി മാത്രമാണ് കമ്മീഷൻ ഇനത്തിൽ കേന്ദ്രം നൽകുന്നത്. ഗതാഗത ചിലവ് ഒരു വർഷം 270 കോടി ചിലവുണ്ട്. ഇതിൽ 32 കോടി മാത്രമാണ് കേന്ദ്രം നൽകുന്നതെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡുടമകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുൻഗണനാ പട്ടികയുടെ ശുദ്ധീകരണം ഒരു തുടർ പ്രക്രിയയായി നടപ്പിലാക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. മുൻഗണനാ കാർഡിനായി അപേക്ഷിച്ച അർഹരായ 50,000 നീല വെള്ള റേഷൻ കാർഡുടമകൾക്ക് PHH pink കാർഡുകൾ നൽകുന്ന പരിപാടിയുടെ ഉദ്ഘാടനത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാനത്ത് 1,54,80,040 മുൻഗണനാ കാർഡുകളാണുള്ളത്. അതായത് സംസ്ഥാനത്ത് 43% ആളുകൾ മാത്രമാണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച റേഷൻ പരിധിയിൽ വരുന്നത്. ബാക്കി 57% വരുന്ന മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ FCIയിൽ പണമടച്ച് റേഷൻ നൽകി വരുന്നു. കൂടുതൽ പേരെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനർഹരായവരുടെ കയ്യിൽ നിന്ന് മുൻഗണനാ കാർഡുകൾ തിരിച്ചെടുത്ത് അർഹരായവർക്ക് വിതരണം ചെയ്യുന്നത് സർക്കാർ ഇനിയും തുടരുന്നതാണ്. അതേസമയം കേന്ദ്ര സർക്കാർ സൗജന്യമായി റേഷൻ നൽകുന്നവർക്ക് റേഷൻ വിഹിതങ്ങൾക്ക് പകരം അതിന്റെ പണം ആധാറുമായി ലിങ്ക് ചെയ്ത റേഷൻ കാർഡുടമയുടെ അക്കൗണ്ടിലേക്ക് നൽകുന്ന DBT സംവിധാനം കേരളത്തിലും നടപ്പിലാക്കുന്നതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്നു എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പരീക്ഷണാടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത താലൂക്കുകളിലായിരിക്കും ആദ്യം നടപ്പിലാക്കുക. നിലവിൽ റേഷൻ വിഹിതങ്ങൾ MCI വഴി സംഭരിക്കുന്നതിനും അതിന്റെ ട്രാൻസ്പോർട്ടേഷനും വിതരണത്തിനുമായൊക്കെ വരുന്ന വലിയൊരു തുക കാർഡുടമകളുടെ അക്കൗണ്ടിലേക്ക് പണമായി നൽകുന്നതിലൂടെ ലാഭിക്കാൻ കഴിയുമെന്നാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയുമായി വരാനുള്ള പ്രധാന കാരണം. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം മുന്നിൽ കണ്ട് സംസ്ഥാനത്ത് റേഷൻ കടകൾ കെ സ്റ്റോറാക്കാനുള്ള പ്രക്രിയ ഊർജിതമാക്കാനുള്ള ശ്രമവും ഊർജിതമാക്കുന്നുണ്ട്. അല്ലെങ്കിൽ റേഷൻ കടകളുടെ നിലനിൽപ്പിനെ DBT സംവിധാനം വളരെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. ഏപ്രിൽ മാസത്തോടെ ഈ കാര്യത്തിൽ വലിയ വ്യക്തത വരുന്നതാണ്. വരും ദിവസങ്ങളിലെ റേഷൻ അറിയിപ്പുകളെക്കുറിച്ചും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്തകളും ഈ ചാനലിൽ അറിയിക്കുന്നതാണ്. Thank you for watching.